നീ യേശുവിങ്കൽ വാ, നിന്റെ ഹൃദയത്തിൽ അവനിടം താ, നിന്റെ ഹൃദയത്തിൽ അവനിടം താ. വാ, നീ യേശുവിങ്കൽ വാ, നിന്റെ ഹൃദയത്തിൽ അവനിടം താ, നിന്റെ ഹൃദയത്തിൽ
അവനിടം താ.
വരുമ്പോ വരുമ്പോൾ നീ എന്തു കൊണ്ടു വന്നു,
ഇനി പോകുമ്പോൾ നീ എന്തു കൊണ്ടു പോകും?
വരുമ്പോ
വരുമ്പോൾ നീ എന്തു കൊണ്ടുവന്നു, ഇനി പോകുമ്പോൾ നീ എന്തു കൊണ്ടു പോകും?
എങ്ങനെ എങ്ങനെ നീ
ലോകത്തിൽ വന്നു,
ഇനി അങ്ങനെ
ഇനി അങ്ങനെ ഈ ലോകം വിട്ടു പോകു പോകും.
വാ
വാ, നീ യേശുവിങ്കൽ വാ,
നിന്റെ ഹൃദയത്തിൽ നിന്റെ
ഹൃദയത്തിൽ അവനിടം താ,
നിന്റെ ഹൃദയം
നിന്റെ ഹൃദയത്തിൽ അവനിടം.
ഒരുമിച്ച് ഒരിക്കൽ കൂടെ ഒന്ന് പാടിക്കേ. വാ
വാ, നീ യേശുവിങ്കൽ വാ, നിന്റെ ഹൃദയത്തിൽ അവനിടം
നിന്റെ ഹൃദയത്തിൽ ഓ
നിന്റെ ഹൃദയത്തിൽ അവനിടം
ഒരിക്കൽ കൂടെ ഒന്ന് പാടിക്കേ, ഒരിക്കൽ കൂടെ ഒന്ന് പാടിക്കേ. വാ
ഓ വാ, നീ യേശുവിങ്കൽ വാ, നിന്റെ ഹൃദയത്തിൽ അവനിടം
ഓ നിന്റെ
ഹൃദയത്തിൽ അവനിടം താ.
എല്ലാ പ്രിയപ്പെട്ടവരും ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന്, എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഹൃദയത്തിൽ ദൈവസന്നിധിയിൽ ഒന്ന് ഏകാഗ്രമാക്കി ഒന്ന് പ്രാർത്ഥിച്ചേ, ഏകാഗ്രതയോടൊന്ന് പ്രാർത്ഥിച്ചേ. യേശുവേ, ഞാൻ അങ്ങയുടെ സന്നിധിയോട് അടുത്ത് വരുന്നു. മുടിയനായ പുത്രൻ വന്നതുപോലെ അപ്പോ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. ഹല്ലേലൂയ. അതുപോലൊന്ന് പറഞ്ഞ്, അതുപോലൊന്ന് പറഞ്ഞ് ഇന്ന് രാത്രി നിന്റെ ജീവിതത്തിന്റെ പരാജയം ഏതായാലും നിന്റെ കവിളിൽ അമർത്തി ചുംബിച്ച് പുതിയൊരു വസ്ത്രം തന്ന്, കാലിന് ചെരുപ്പ് തന്ന്, കൈക്ക് മോതിരം തന്ന് ഭവനത്തിൽ നഷ്ടപ്പെട്ട സ്ഥാനം തിരികെ തരാൻ അപ്പന് മനസ്സുണ്ട്. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന അപ്പൻ സ്നേഹം സ്നേഹവാൻ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്, ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. എത്ര പേര് പ്രാർത്ഥിക്കും? എത്ര പേര് പ്രാർത്ഥിക്കും? എത്ര പേര് പ്രാർത്ഥിക്കും? ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചു, ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചു, ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചു. ഈ സമയത്ത് നിങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ മരുമക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുമ്പോ ഹല്ലേലൂയ, ഞാനും എൻ്റെ കുടുംബവും എന്ന് പറയത്തക്ക വിധത്തിൽ, എൻ്റെ ദൈവമേ ഇതാ ഞാനും എൻ്റെ കുടുംബവും എന്ന് പറയത്തക്ക വിധത്തിൽ ഞങ്ങളെ അവിടുത്തെ സന്നിധിയിൽ നിർത്തണമേ, ഞങ്ങളെ ഉറപ്പിക്കണമേ. എത്ര പേര് പ്രാർത്ഥിക്കും? കണ്ണുകൾ അടച്ചു ഭക്തിയോട് ദൈവകൃപയോടൊന്ന് പ്രാർത്ഥിച്ച്. Thank you Jesus. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. എനിക്കറിയാം ഇന്ന് രാത്രി ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് തൊട്ടോണ്ടിരിക്കുക, ചില കുടുംബങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് തൊട്ടോണ്ടിരിക്കുക. ദൈവം തന്റെ നീതിയുടെ വചനത്തെ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് കേൾപ്പിക്കുക. റാഥാമ സെഖതനയ യേശുവിന്റെ നാമത്തിൽ സഹോദര, ഈ രാത്രി നിന്നെ തിരിച്ചു പിടിക്കുവാൻ ദൈവത്തിന് പ്ലാനുണ്ട്. സഹോദരിയെ, അവൻ നിന്നിൽ ഒരു തീരുമാനം എടുക്കപ്പെടുന്നത് കാണാൻ ഈ രാത്രി ദൈവം ആഗ്രഹിക്കുന്നു. അതിനാ നിങ്ങളിവിടെ കൊണ്ടുവന്നത്, നിങ്ങളിവിടെ കൊണ്ടുവന്നത്, നിങ്ങൾ വന്നതല്ല, അവിടുന്ന് നിങ്ങളെ കൊണ്ടുവന്നത്. ഓ, നിങ്ങളെ നിർബന്ധിച്ച് കർത്താവ് ഇവിടെ കൊണ്ടുവന്നത് ഇന്ന് രാത്രി ഈ ദൂതൊന്ന് കേൾപ്പിക്കാൻ, നിങ്ങളെ ഒന്ന് തിരിച്ചു പിടിക്കാൻ, നിങ്ങളെ ഒന്ന് മടക്കിയെടുക്കാൻ, നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ നിന്ന് മായിക്കപ്പെടാതിരിക്കുവാൻ, നിങ്ങളുടെ പേര് ആ പുസ്തകത്തിൽ എഴുതി ചേർക്കാൻ. ഓ, സ്വർഗീയ പൗരത്വം, സ്വർഗീയ പൗരത്വം, അതിന്റെ നന്മ ആമേൻ നിങ്ങൾക്ക് തരാൻ. പ്രാർത്ഥന ഹദൽക്കമന. എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിച്ച് ഇന്ന് രാത്രി ആമേൻ, ഇന്ന് രാത്രി സക്കായി ആമേൻ ഹല്ലേലൂയ യേശുവിന്റെ അടുക്കൽ ചെന്നതുപോലെ ഒന്ന് ചെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അങ്ങനെയാണെങ്കിൽ കർത്താവ് പറയാൻ പോകുക, ഇവനും അബ്രഹാമിന്റെ സന്തതിയാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. ഈ വീടിന് രക്ഷ, ഈ വീടിന് രക്ഷ. ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ ചില വീടുകളുടെ അകത്ത് ആ ദൈവിക രക്ഷയുടെ കരുതൽ യേശുവിന്റെ നാമത്തിൽ ഇറങ്ങി വരട്ടെ. എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിച്ച് ചില കുടുംബങ്ങൾക്കെതിരെ ദുർഭൂത മണ്ഡലങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചില ഇരുട്ടിന്റെ ആധിപത്യങ്ങൾ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ, പൊട്ടിമാറട്ടെ, പൊട്ടിമാറട്ടെ. ചില പൈശാചിക നുകങ്ങൾ ചില കഴുത്തുകളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ നരകം പോലെ ജീവിതം ജീവിച്ച് തീർക്കുന്ന ചില കുടുംബങ്ങളുടെ അകത്ത് സ്വർഗീയ സമാധാനം ഇന്ന് രാത്രി ഇറങ്ങി വരട്ടെ.
പ്രാർത്ഥിച്ചോ, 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 പ്രാർത്ഥിച്ചോ. നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ ജീവിച്ചിരിക്കും. നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം ആമേൻ അനുഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ നന്മ നിങ്ങൾ കാണും. ജീവനുള്ളവരുടെ ദേശത്ത് നിങ്ങൾ ദൈവത്തിന്റെ നന്മ കാണും. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ആത്മാവിൽ നിങ്ങളൊന്ന് പറഞ്ഞ്, ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവിച്ചിരിക്കും. ആമേൻ. സങ്കീർത്തനത്തിൽ വായിക്കുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. നിങ്ങൾ ഇന്ന് രാത്രി യേശുവിനോട് പറ്റിയിരിക്കുകയാണെങ്കിൽ വിടുവിക്കുന്ന ദൈവ കൃപ ഇന്ന് രാത്രി വ്യാപരിക്കുന്നു. ചൂടാമാനാബ യേശുവിന്റെ നാമത്തിൽ രോഗബന്ധനങ്ങൾ ഇപ്പോൾ അഴിയട്ടെ. രോഗസ്വാധീനങ്ങൾ ഇപ്പോൾ അഴിയട്ടെ. രോഗസ്വാധീനങ്ങൾ ഇപ്പോൾ അഴിയട്ടെ യേശുവിന്റെ നാമ.